എന്നോട് കർത്താവ് പറഞ്ഞ ഒന്ന് രണ്ട് പ്രവചന ശബ്ദം കൂടെ ഞാൻ നിങ്ങളുടെ മുമ്പിൽ കൈമാറുന്നു. നിങ്ങൾ പ്രാർത്ഥിക്കുക. ലോകരാജ്യങ്ങൾ ലോക്ക്ഡൗണിലേക്ക് പോകാനുള്ള സാധ്യതകൾ ഉണ്ടാകുന്നു. കൊറോണ ടൈമിന് ലോകരാജ്യങ്ങൾ ലോക്ക്ഡൗണിലേക്ക് പോയതുപോലെ ഒരു ശബ്ദം ഞാൻ എൻ്റെ പ്രാർത്ഥന മുറിയിൽ കേട്ടു, ലോക്ക്ഡൗൺ ഉണ്ടാകാൻ പോകുന്നു. മാരകമായ പകർച്ചവ്യാധി നിമിത്തം ലോകരാജ്യങ്ങളെ വീണ്ടും പിടിമുറുക്കുന്ന, കൊറോണ പിടിമുറുക്കിയതുപോലെ ഒരു പകർച്ചവ്യാധി, ഒരു വൈറസ് ലോകരാജ്യങ്ങളിൽ വീണ്ടും വ്യാപിക്കാൻ പോകുന്നു. എയർപോർട്ടുകൾ വീണ്ടും അടച്ചിടും, റെയിൽവേ സ്റ്റേഷനുകൾ വീണ്ടും അടച്ചിടും. ആ വിധത്തിലുള്ള ഒരു മാരക വ്യാധി ഉണ്ടാകാൻ പോകുന്നു. ദൈവസഭ, ദൈവദാസന്മാർ പ്രാർത്ഥിക്കുക. അതിൻ്റെ വ്യാപ്തി കുറയട്ടെ, ദൈവത്തിൻ്റെ കരം അതിൻ്റെ മേൽ വെളിപ്പെടട്ടെ, തൻ്റെ മക്കളെ കർത്താവ് സൂക്ഷിക്കട്ടെ. നമുക്കൊരുങ്ങാം, പ്രാർത്ഥിക്കാം. കർത്താവിൻ്റെ വരവേറ്റം അടുത്തു. ഈ ലോകം ശാശ്വതമല്ല. കർത്താവിൻ്റെ വരവിന് വേണ്ടി ഒരുങ്ങുക, പ്രാർത്ഥിക്കുക.
രാജ്യത്ത് കോവിഡ് കേസുകൾ 4000 കടന്നു. കോവിഡ് ബാധിതരുടെ എണ്ണം 4026ആയി. കേരളത്തിൽ 24 മണിക്കൂറിടെ ഒരു മരണം റിപ്പോർട്ട് ചെയ്തു. ആർ അച്യുതൻ ഏറ്റവും പുതിയ വിവരങ്ങളുമായി. അച്യുതൻ, കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ കേരളത്തിൽ ഏറ്റവും കൂടുതൽ കോവിഡ് കേസുകൾ എന്നതായിരുന്നു. ഇപ്പോൾ അത് മറികടന്നുകൊണ്ട് മറ്റു ചില സംസ്ഥാനങ്ങളിൽ കൂടുതൽ കേസുകൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട് എന്നതാണോ?
അനുജ, രാജ്യത്ത് കോവിഡ് കേസുകൾ ഇപ്പോൾ 4000 കടന്നിരിക്കുകയാണ്. നിലവിൽ 4026 കോവിഡ് കേസുകളാണ് നിലവിൽ രാജ്യത്തുള്ളത്. ഇതിൽ കേരളത്തിലെ കേസുകളുടെ എണ്ണത്തിൽ ഒരു കുറവുണ്ട്. 1416 കേസുകളാണ് നിലവിൽ കേരളത്തിലുള്ളത്. ഇന്നലെ അത് 1435 കേസുകളായിരുന്നു. 24 മണിക്കൂറിനിടെ കേരളത്തിൽ ഒരു മരണം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. 80 വയസ്സുള്ള ഒരാളാണ് കോവിഡ് ബാധിച്ച് മരിച്ചത്. രാജ്യത്ത് 24 മണിക്കൂറിനിടെ 5 മരണം. അത് കേരളത്തിന് പുറമെ മഹാരാഷ്ട്രയിൽ 2 മരണവും പശ്ചിമ ബംഗാളിലും തമിഴ്നാട്ടിലും ഓരോ മരണവും കോവിഡ് ബാധ മൂലം ഉണ്ടായിട്ടുണ്ട്.
ഒപ്പം തന്നെ ഈ 24 മണിക്കൂറുടെ കൂടുതൽ കേസുകൾ റിപ്പോർട്ട് ചെയ്ത കണക്ക് പരിശോധിച്ചു കഴിഞ്ഞാൽ അതിൽ ഗുജറാത്തിലും കർണാടകയിലുമാണ് ഈ കൂടുതൽ കേസുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അതായത് ഒരു ദിവസം കൊണ്ട് 59 കേസുകളും 58 കേസുകളുമാണ് ഈ ഇരു സംസ്ഥാനങ്ങളിലും ഉണ്ടായിരിക്കുന്നത്. ഒപ്പം തന്നെ ഈ ഇതുവരെയുള്ള, അതായത് ഈ ജനുവരി മുതലുള്ള കണക്കുകൾ പ്രകാരം ഇതുവരെ 37 മരണങ്ങളാണ് ഈ കോവിഡ് ബാധ മൂലം ഉണ്ടായിരിക്കുന്നത് എന്നതും ഈ ആരോഗ്യ മന്ത്രാലയം ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഔദ്യോഗിക ബോർഡിൽ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. എന്തായാലും നിലവിൽ ഈ കോവിഡ് കേസുകൾ 4000 കടന്നിരിക്കുന്നു. എന്തായാലും കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം പറയുന്നത് രോഗവ്യാപനം കൂടുതലാണെങ്കിലും രോഗ തീവ്രത അത് കുറവാണ് എന്നതാണ് ഇതുമായി ബന്ധപ്പെട്ട ആരോഗ്യ മന്ത്രാലയം ഇപ്പോൾ പറയുന്നത്. ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ല, മറിച്ച് എല്ലാ തരത്തിലുള്ള ജാഗ്രത പുലർത്തണം എന്നുകൂടി അറിയിക്കുന്നുണ്ട്.
ശരി,
അനുജ.
രാജ്യത്ത് കോവിഡ് ബാധിതരുടെ എണ്ണം ഉയരുകയാണ്. ഇപ്പോൾ 4000 കടന്നിരിക്കുന്നു. 4026 കോവിഡ് ബാധിതരുടെ എണ്ണം. കേരളത്തിനേക്കാൾ ഇപ്പോൾ കൂടുതൽ കേസുകൾ റിപ്പോർട്ട് ചെയ്യുന്നത് ഗുജറാത്തിൽ നിന്നും കർണാടകത്തിൽ നിന്നുമാണ്. കേരളത്തിൽ 24 മണിക്കൂറിന് ഒരു മരണം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
രാജ്യത്ത് കോവിഡ് ബാധിതരുടെ എണ്ണത്തിൽ വൻ വർധന. പുതിയതായി 280 കേസുകൾ കൂടി റിപ്പോർട്ട് ചെയ്തു. കഴിഞ്ഞ 24 മണിക്കൂറിനിടെ 7 പേർ കോവിഡ് ബാധിച്ച് മരിച്ചു. കേരളത്തിൽ കോവിഡ് ബാധിതരുടെ എണ്ണത്തിൽ നേരിയ കുറവ്. നിലവിൽ 4302 കോവിഡ് കേസുകളാണ് ഇപ്പോൾ രാജ്യത്തുള്ളത്. ആർ അച്യുതൻ വിവരങ്ങളുമായി ഡൽഹിയിൽ നിന്ന് തത്സമയം ചേരുകയാണ്. അച്യുതൻ, ഗുഡ് മോർണിംഗ്, പറയൂ.
Good morning SKN. രാജ്യത്ത് കോവിഡ് വ്യാപനം അത് വർദ്ധിക്കുന്നു എന്നതാണ് ഈ കണക്കുകൾ നമുക്ക് പരിശോധിക്കുമ്പോൾ മനസ്സിലാകുന്നത്. ഇന്ന് 4302 കോവിഡ് കേസുകളാണ് ഇതുവരെ രാജ്യത്തിപ്പോൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഒരു ദിവസം, അതായത് 24 മണിക്കൂറുടെ 276 കോവിഡ് കേസുകളുടെ വർധനവ് രാജ്യത്തുടനീളം ഉണ്ടായിരിക്കുന്നു. 24 മണിക്കൂറിനിടെ 7 മരണവും രാജ്യത്തിന്റെ വിവിധ ഇടങ്ങളിലായി ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇതിൽ മഹാരാഷ്ട്രയിൽ 24 മണിക്കൂറിനിടെ 4 മരണമാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. തമിഴ്നാട്ടിലും ഗുജറാത്തിലും ഡൽഹിയിലും ഓരോ മരണം വീതം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഒപ്പം തന്നെ ഒറ്റ ദിവസം കൂടുതൽ കോവിഡ് കേസുകൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത് ഡൽഹിയിലും ഗുജറാത്തിലും ഉത്തർപ്രദേശിലും പശ്ചിമ ബംഗാളിലുമാണ്. ഈ 4 സംസ്ഥാനങ്ങളിലും 60-ന് മുകളിലാണ് കേസുകൾ ഒറ്റ ദിവസം കൊണ്ട് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. എന്തായാലും നിലവിലെ സാഹചര്യങ്ങൾ, അതിലിപ്പോൾ കേരളത്തിലെ കണക്കുകൾ പരിശോധിക്കുമ്പോൾ ഒരു നേരിയ കുറവ് കോവിഡ് കേസുകളിൽ കാണുന്നുണ്ട്. ഇന്നലത്തെ അപേക്ഷിച്ച് ഇന്നിപ്പോൾ ഇതുവരെയുള്ള ഈ തരംഗത്തിലെ ഇതുവരെയുള്ള കണക്ക് 1373 ആരോഗ്യ മന്ത്രാലയം പ്രസിദ്ധീകരിച്ച കണക്കുകളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതുമൂലം കേരളത്തിൽ കോവിഡ് കേസുകളുടെ എണ്ണത്തിൽ ഒരു കുറവുണ്ട്. എന്തായാലും നിലവിൽ ഇതുവരെയും കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം ഇക്കാര്യത്തിൽ പറഞ്ഞിരിക്കുന്നത് ആശങ്കപ്പെടേണ്ട ഒരു സാഹചര്യം നിലവിൽ രാജ്യത്ത് കോവിഡ് വ്യാപനവുമായി ബന്ധപ്പെട്ട് ഇല്ല എന്നുള്ളതാണ്. മറിച്ച് ജാഗ്രത പുലർത്തണം. ആശുപത്രികൾക്കടക്കം സംസ്ഥാനങ്ങൾക്കുടനീളം നിർദ്ദേശങ്ങൾ ഇതിനോടകം തന്നെ നൽകിയിട്ടുണ്ട്. കിടക്കകൾ, ആവശ്യത്തിനുള്ള കിടക്കകൾ, മരുന്നുകളെല്ലാം അവർ അതിൻ്റെ എല്ലാം ലഭ്യത ഉറപ്പുവരുത്താൻ സംസ്ഥാനങ്ങൾ അതിനു വേണ്ടിയിട്ടുള്ള നടപടികൾ കൈക്കൊള്ളണം എന്നതുൾപ്പെടെയുള്ള നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട്. എന്തായാലും നിലവിലെ ഈ ഒരു സാഹചര്യം, വ്യാപന സാഹചര്യം സൂക്ഷ്മമായി നിരീക്ഷിച്ചു വരികയാണ് കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം. SKN.